എത്രയോ ശിഷ്യന്മാരുണ്ടായിട്ടും അവർക്കൊന്നും നൽകാതെ ഈ തക്ഷശിലയുടെ സ്ഥാനം നിന്നെ ഏൽപ്പിക്കാൻ ആഗ്രഹിച്ചതാണ്. ഇവൻ എന്ത് ശിക്ഷയാണ് ഗുരു നൽകേണ്ടത്?
ഞാൻ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഗുരുജി, എന്നെ വിശ്വസിക്കും.
അയ്യോ മോനെ, അയ്യോ നീ ഇതെന്ത് ഭ്രാന്താടാ കാണിക്കുന്നേ?
വേണ്ട മോനെ, ബദ്രി നിന്നെ എല്ലാം പഠിപ്പിച്ച ഗുരു കള്ളം പറയാൻ പഠിപ്പിച്ചോന്ന് ചോദിക്കടാ മോനെ ബദ്രി. അയ്യോ
ഗുരുജി, ആ badrinathനെ തൊട്ട് സത്യം ചെയ്ത് പറയുക, ഇതുവരെ ഞാനൊരു പെണ്ണിനെയും പ്രേമിച്ചിട്ടില്ല, ഇനി ഒരിക്കലും പ്രേമിക്കുകയില്ല. അങ്ങേക്കിഷ്ടമില്ലാത്ത ഒന്നും അങ്ങയെ ധിക്കരിച്ചുകൊണ്ട് ഇതുവരെ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. എന്നെ വിശ്വസിക്കണം.
ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ആ വിശ്വാസം നീ നിലനിർത്തണം.
കല്ലും മുള്ളും ഒക്കെ ഉണ്ട്, സൂക്ഷിച്ചു നടക്കണം.
കുഴിയിലെങ്ങാണം വീണ നിന്റെ അച്ഛന് തന്നെ ആവും ചെലവ്.
ഇങ്ങനെ ഇനി എത്ര ദൂരം നടക്കണം?
ദാ നോക്ക്, ആ കാണുന്നതാണ് പേട്ടാശ്രമം.
വളരെ അടുത്താന്ന് പറഞ്ഞിട്ട് ഇത് കുറെ മല കേറിയല്ലോ.
അയ്യ അയ്യ സാബ്. ഏ ചുക്കേ,
കോനെ
പേട്ടേന്ന് രണ്ട് പശുക്കളും ഒരു കിടാവും വന്നിട്ടുണ്ട്.
എന്താണ് പറയുന്നത്? പശുക്കൾ എവിടെ?
അത് പശുക്കൾ സാധു ജീവിയാണല്ലോ, അത് പാല് തരിയല്ലാതെ കടിക്കാറുണ്ടോ?
ആ ആ
അതുപോലെ പേട്ട ആ, അതാ ഉദ്ദേശിച്ചത്.
അതുപോലെയാണെന്ന്. Super super.
Okay okay.
അയ്യോ,
അയ്യോ എന്റെ അമ്മോ, ഇതെന്താണോ?
എന്താടാ ഇത്?
ഒന്ന് നിർത്തണോ?
छोटा मोटा बेटा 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 से आ गया ट्वेंटी फाइव साल से एक पिंड बोली नहीं आ गया, इपड़ आ गया। बेटा बेटा
അതെ, ഫ്രീ ഫ്രീ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് ഇയാളെ കണ്ടിട്ട് സന്യാസിയാണെന്ന് തോന്നുന്നില്ല, പിടിച്ചു പറിക്കാരനെ പോലുണ്ട്.
ആ
പത്ത് ലക്ഷം രൂപയുടെ സ്വർണ്ണമുണ്ട്, എനിക്ക് പേടിയാവുന്നു. ആ
നീ പറഞ്ഞ എമൗണ്ട് അവൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണമെങ്കിൽ നിന്റെ ഡൗട്ട് കറക്റ്റ് ആണെന്നാ തോന്നുന്നു.
ആ
ഫീലിങ്സ്, പ്രേമം, സ്വാർത്ഥം, കോപം, ദയ, ദേഷ്യം, അഹം, ഭയം, പണം, ആഭരണങ്ങൾ എല്ലാം നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കുള്ളതാണ്. മരണത്തെ സൈഡ് ട്രാക്കിലൂടെ വിട്ട് അഞ്ഞൂറ് വർഷങ്ങളായി ജീവിച്ചിരിക്കുന്ന എന്നെ പോലുള്ള ഒരാൾക്കുള്ളതല്ല.
അഞ്ഞൂറ് വർഷോ?
ഇത് കണ്ടോ, ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്നെ മീറ്റ് ചെയ്യാൻ വന്നപ്പോ തന്ന മാലയാണ്. ഇതിന്റെ വില മാർക്കറ്റിൽ അമ്പത് ലക്ഷം വരും. പണയം വെച്ചാൽ നാൽപ്പത് ലക്ഷം കിട്ടും. എടുത്തോളൂ.
പോയിക്കോളൂ. പക്ഷെ ഞാൻ എങ്ങനെ അഞ്ഞൂറ് വർഷം ജീവിച്ചു എന്ന് മാത്രം ചോദിക്കരുത്.
ചോദിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ്?
ഏ?
പേട്ടക്കാരെല്ലാം പരസ്പരം അറിയേണ്ടതല്ലേ?
നീ സൂപ്പറാടാ. അല്ല സ്വാമി, നിങ്ങളെ കണ്ട ഒരു അറുപത് വയസ്സ് കഴിഞ്ഞെന്നേ തോന്നൂ. അഞ്ഞൂറ് വർഷമൊക്കെ ജീവിച്ചു എന്ന് പറഞ്ഞാ എങ്ങനെയാ വിശ്വസിക്കുന്നത്?
ദേ സാറേ, കണ്ട പ്ലാറ്റ്ഫോമിൽ കമ്പിളി വിൽക്കാൻ നിൽക്കുന്ന ആളെ പോലെ തോന്നുമെങ്കിലും അങ്ങനെ വിചാരിക്കല്ലേ.
ആ ആ അല്ല, അഞ്ഞൂറ് വർഷം എന്നൊക്കെ
നിങ്ങൾ പേട്ട, ഞാൻ പേട്ട, ഇവര് പേട്ട, പറഞ്ഞു കൊടുക്കണ പൊട്ട.
ഉം ഉം ഓക്കെ, വാ, പേട്ടക്കാർക്കെല്ലാം അകത്തോട്ട് പോവാം.
ആ
ശരി വാ.
എനിക്കെന്തോ ഒരു പേടി പോലെ.
ആ, പേടിക്കണ്ട, ഞാനില്ലേ.
ആ, ദാ അങ്ങോട്ട് നോക്ക്, ഗാന്ധിജിയുടെ കൂടെ നിൽക്കുന്നത്, മദർ തെരേസയുടെ കൂടെ നിൽക്കുന്നത്, നെഹ്റുവിന്റെ കൂടെ നിൽക്കുന്നത്.
ഇതിലെന്തോ അത്ഭുതം, ഞാൻ മമ്മൂട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ.
ഇത് മാത്രമല്ല, ഗാന്ധി കുഞ്ഞിന്റെ കൂടെ ഉള്ളത്, തെരേസ കുഞ്ഞിന്റെ കൂടെ ഉള്ളത്, നെഹ്റു കുഞ്ഞിന്റെ കൂടെ ഉള്ളത്.
ആ, അയ്യോ,
ആ,
അദ്ദേഹം ബുദ്ധനെ വരെ എടുത്തിട്ടുണ്ട്. അന്ന് ഫോട്ടോഗ്രാഫി ഇല്ലാത്തത് കൊണ്ടാ ഫോട്ടോ എടുക്കാൻ പറ്റാഞ്ഞത്.
നിങ്ങൾ സൂപ്പറാ സ്വാമി, സൂപ്പർ സൂപ്പർ. അഞ്ഞൂറ് വർഷം നിങ്ങൾ ജീവിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. ഇപ്പൊ ഇതൊക്കെ കണ്ടപ്പോ വിശ്വാസമായല്ലേ?
അതെ അതെ.
ഇത് കേട്ടിട്ട് നിങ്ങൾ ഇത്ര അത്ഭുതപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ഗുരു ടൂ തൗസൻഡ് ഇയേഴ്സ് ആയിട്ട് ജീവിച്ചിരിക്കുക. അപ്പൊ അതോ
ടൂ തൗസൻഡ് ഇയേഴ്സാ? ഒരു മനുഷ്യൻ രണ്ടായിരം വർഷങ്ങളാ.
എന്താ, വൃക്ഷങ്ങൾക്ക് ജീവിക്കാം, മലകൾക്ക് ജീവിക്കാം, മനുഷ്യന് പിന്നെന്താ ജീവിച്ചാൽ?
ആ
അദ്ദേഹം മാത്രമല്ല, ഞാനും ജീവിക്കും.
ഓ, ഈ അദ്ദേഹം എവിടെയാ?
Batting Baba two thousand years.
സ്വാമി, അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ?
കാണുക മാത്രമല്ല, നിങ്ങൾക്ക് രണ്ടായിരം വർഷം ജീവിക്കാനുള്ള അനുഗ്രഹം തരും.
അച്ഛാ, നമുക്കെന്നാ വേഗം പോയി കാണാം.
ഒരുപാട് ആവേശം കാണിക്കല്ലേ, ഇവര് ചിലപ്പോ കാശ് ചോദിച്ചു കളയും.
അവിടെയും പേട്ടക്കാർക്കെല്ലാം ഫ്രീയാ.
ഏ,
അച്ഛാ, ഫ്രീ ആണച്ചാ, നമുക്ക് പോകാച്ചാ.
ആ.
ഫ്രീ ആണെങ്കി നമുക്ക് അങ്ങോട്ട് പോകാം.
മതി, ഇനി മൂന്നിർത്ത്. ബാലൻസ് ഞാൻ കുടിച്ചോളാം. പ്ലീസ്. Thanks.
എടാ, എടാ, ഇങ്ങോട്ട് പോറ, പോറ ഇങ്ങോട്ട്. മോളെ, എന്തിനാടാ എന്തിനാടാ ഈ പെണ്ണിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഇവളുടെ മുത്തച്ഛനെ കൊന്നപ്പോ ഇവളെ കൂടെ കൊല്ലാൻ പാടില്ലായിരുന്നു നിനക്ക്? മോളെ,
എന്തിനാടി ചിലയ്ക്കുന്നത്? ഇവളെ കൊല്ലണമായിരുന്നെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ എന്നെ അപമാനിച്ചപ്പോൾ എനിക്കത് ചെയ്യാമായിരുന്നു. അന്ന് ഞാൻ ക്ഷമിച്ചതാ. ഇവൻ എന്റെ മോൻ കെട്ടിക്കഴിഞ്ഞ ഇവൾ പട്ടിയെ പോലെ ഇവിടെ കിടക്കും. വാടാ.
മോള് കരയണ്ട, പോട്ട് മോളെ, വിഷമിക്കല്ലേ, മോൾക്ക് ഞാനുണ്ടല്ലോ.
ബദ്രി, നിനക്ക് സുഖമാണോ?
അളകനന്ദ.
ബദ്രി, നിനക്ക് സുഖമാണോ? എന്റെ മുത്തശ്ശനെ അവർ കൊന്നുകളഞ്ഞു. എന്നെ നിർബന്ധിച്ച് വിവാഹ നിശ്ചയം നടത്തിയിരിക്കുക. നീ ജീവനോടെ ഉണ്ടെന്നുള്ളത് എന്റെ ഏക ധൈര്യം. ജ്യോതി ദർശനം ചെയ്തു കഴിഞ്ഞ ഞാൻ സ്നേഹിക്കുന്ന ആളെ എനിക്ക് കിട്ടുമെന്ന് നീ പറഞ്ഞില്ലേ? ആ വിശ്വാസം കൊണ്ട് മാത്രം ഞാൻ ജീവിച്ചിരിക്കുന്നത്. മനസ്സിലൊരു സമാധാനമില്ല. നിനക്ക് കഴിയുമെങ്കിൽ കുറച്ചു നേരത്തെ വന്ന് എന്നെ കൊണ്ടുപോകണം, പ്ലീസ്. അളകനന്ദ.
പ്രേമത്തിന്റെ പേരിൽ ക്ഷേത്രാചാരങ്ങൾ മറന്ന നിങ്ങളുടെ ശിഷ്യൻ ഇനി badrinath ഇൽ കാലൂത്താൻ പാടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആര്?
Temple trust and Uttarakhand endowment sir.
അപമാനിക്കപ്പെട്ട എന്റെ ശിഷ്യന് കാലുകുത്താൻ അവകാശമില്ലാത്ത ഈ ബദ്രി ക്ഷേത്രത്തിൽ ഞാനും ഇനി വരില്ലെന്ന് എന്ന് പറഞ്ഞേക്കും. എന്നെ ധിക്കരിച്ച് അവൻ വരില്ല. അവനെ വിട്ടിട്ട് ഞാനും വരില്ല.
ആ ആറ് മാസം ഈ മഹാക്ഷേത്രം മഞ്ഞിൽ മൂടിക്കിടക്കും. തിരിച്ചാറ് മാസം കഴിഞ്ഞ് ഈ ക്ഷേത്രവാതിലുകൾ തുറക്കുമ്പോ ആ അഖണ്ഡ ജ്യോതി അതുപോലെ തന്നെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവും.